ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഖുർആൻ ഓതുന്ന ആളുകൾ ആ ഓതുന്നതിൻ്റെ പ്രതിഫലം ലഭിക്കണമെങ്കിൽ അവർ അക്ഷരങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് തന്നെ ഖുർആൻ ഓതേണ്ടതുണ്ട്. അതല്ലാതെ വെറുതെ നോക്കി മനസ്സിൽ വായിച്ചാൽ ശരിയാവുകയില്ല എന്നർത്ഥം. ചില ആളുകളെങ്കിലും ചുണ്ടിളക്കാതെ, ചുണ്ട് അനക്കാതെ ഖുർആൻ ഓതുന്നത് കാണാൻ സാധിക്കും. വെറുതെ നോക്കിയിട്ടിങ്ങനെ മനസ്സിൻ്റെ ഉള്ളിലിങ്ങനെ വായിക്കും, ചുണ്ട് അനക്കൂല. അത്തരം ആളുകൾക്ക് ഖുർആൻ ഓതുന്നതിൻ്റെ പ്രതിഫലം കിട്ടില്ല എന്ന് നമ്മൾ അറിയണം. ഷെയ്ഖ് ഇബ്ൻ ബാസ് റഹ്മഹുല്ല തൻ്റെ ഒരു ഫത്വയിൽ പറഞ്ഞിട്ടുണ്ട്, ഖുർആനിലേക്ക് നോക്കുക എന്നത് ലാ മാനിയ മിന നളർ ഫിൽ ഖുർആൻ മിൻ ദൂൻ ഖിറാഅ ലിത്തദബ്ബുർ വതഅഖുൽ വഫഹ്മുൽ മഅന, അർത്ഥം മനസ്സിലാക്കാനും ചിന്തിക്കാനും ആലോചിക്കാനൊക്കെ വേണ്ടി ശബ്ദ ഖുർആൻ ഓതാതെ ഇതിങ്ങനെ ഖുർആനിലേക്ക് നോക്കി നോക്കിയിരിക്കുക, നോക്കി ഇങ്ങനെ കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നതിന് തടസ്സമൊന്നുമില്ല. പക്ഷേ അയാൾ വലാ വലാ കിലാ യുഅ്തബറു ഖാരിഅ, അയാൾ ഖുർആൻ ഓതുന്നവനായി പരിഗണിക്കപ്പെടുകയില്ല. അതുപോലെ ഖുർആൻ ഓതുക എന്നതിൻ്റെ ശ്രേഷ്ഠതയും അയാൾക്ക് ലഭിക്കില്ല. അയാൾ ഖുർആൻ അക്ഷരങ്ങൾ ഉച്ചരിച്ചിട്ടില്ലെങ്കിൽ, തൻ്റെ ചുറ്റുഭാഗത്തുള്ള ആളുകൾ അത് കേൾക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ. അപ്പം മനസ്സിലിങ്ങനെ വായിക്കുക, മൗനവായന, അത് ഓതുന്നതിൻ്റെ കൂലി കിട്ടില്ല എന്ന് മനസ്സിലാക്കുക. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇഖ്റഉൽ ഖുർആൻ ഫഇന്നഹു യഅതി യൗമൽ ഖിയാമ ഷഫീഅൻ ലി അസ്ഹാബിഹി. നിങ്ങൾ ഖുർആൻ ഓതുക, തീർച്ചയായിട്ടും അത് അതിൻ്റെ ആളിന് ഖിയാമത്ത് നാളിൽ ഷഫാഅത്തിന് വരുന്നതാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അത് നമ്മൾ അമൽ ചെയ്യുക, അതായത് അത് ഓതുക, നമ്മളെ ചുണ്ടുകൾ അനക്കി തന്നെ ഓതണമെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അതുപോലെ വീണ്ടും വേറെ ഹദീസിൽ കാണാം, മൻ ഖറഅ ഹർഫൻ മിനൽ ഖുർആനി ഫലഹു ബിഹി ഹസന. ആരെങ്കിലും ഖുർആനിൽ നിന്നൊരു അക്ഷരം ഓതിയാൽ അവന് ഒരു ഹസനത്തുണ്ട്. വൽ ഹസനത്തു ബി അശ്രി അംസാലിഹ. ഹസനത്ത് എന്ന് പറഞ്ഞാൽ പത്തി ചൊല്ലുവാനും പ്രതിഫലങ്ങളാകുന്നു. അപ്പോൾ ഖുർആൻ ഓതുക എന്നത് ചുണ്ട് അനങ്ങി ആ ശബ്ദത്തോടുകൂടെ ഓതുക എന്നർത്ഥം. അതല്ലാതെ വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കുക അത് ശരിയാവുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഖുർആൻ ഓതുക എന്ന് പറഞ്ഞാൽ മുസഹഫ് നോക്കിയിട്ട് മിണ്ടാതെ മൗനമായിട്ട് ഇങ്ങനെ കണ്ണോടിച്ചിങ്ങനെ ഓതുക, ഇങ്ങനെ ചെയ്യുക എന്നതല്ല, മറിച്ച് നമ്മൾ ആ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അത് അങ്ങനെ ഖുർആൻ ഓതുക എന്നാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ചില ആളുകളൊക്കെ അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്നതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.